പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
ദേശീയ, സംസ്ഥാനതല തായ്ക്കോണ്ടോ ചാമ്പ്യൻഷിപ്പുകളിൽ വിജയികളായ കായിക താരങ്ങൾക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. ടൗൺ സ്ക്വയറിലെ ഇൻബേ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന പരിപാടി ഇ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആറാമത് നാഷണൽ തായ്ക്വോണ്ടോ ചാമ്പ്യൻഷിപ്പ് ജേതാക്കളെ അനുമോദിക്കുന്ന ചടങ്ങ്. ഞാൻ തൈക്കൊണ്ടോയുടെ പ്രോഗ്രാമിൽ കൂടുതൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രീ ശ്രീധറുമായിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ അടുപ്പമാണ്. അത് ഈ രംഗത്ത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം, നമുക്ക് പല മത്സരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. തൈക്കൊണ്ടോ പോലെയുള്ള നമ്മുടെ മാർഷൽ ആർട്സിനെ സംബന്ധിച്ചിടത്തോളം വിന്നേഴ്സ് ആവുക എന്ന് മാത്രമല്ല, മറിച്ച് നമ്മുടെ കുട്ടികൾക്കൊരു കോൺഫിഡൻസ് ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാവുന്നു. ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ആയോധന കലകളിൽ പങ്കെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അവർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഒരു കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ, അഡ്രസ് ചെയ്യാനൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ്.
ഒൻപതാമത് സംസ്ഥാന തായ്ക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിലും ബംഗളൂരു സർവകലാശാല ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ആറാമത് ദേശീയ മത്സരത്തിലും വിജയികളായവരെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. വിജയികളായവർക്കുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ എംഎൽഎ വിതരണം ചെയ്തു.
Gold medal.
Kerala State Taekwondo Association and Sports Academy സംഘടിപ്പിച്ച പരിപാടിയിൽ അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ പുരസ്കാര ജേതാവുമായ ശ്രീധർ കെ ചരൺ അധ്യക്ഷത വഹിച്ചു. ഹിന്ദുസ്ഥാൻ Scouts and Guides Association State Chief Commissioner M Abdul Nasar മുഖ്യപ്രഭാഷണം നടത്തി.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ഓട്ടൺ English school principal doctor N P ദിവ്യ, കാപ്പിൽ എയുപി സ്കൂൾ പ്രധാനാധ്യാപകൻ സത്യൻ, സുശീൽ പീറ്റർ, സതീഷ് കുമാർ, സരസ്വതി ശ്രീധർ, പി പ്രവീൺ, എസ് കെ രമേശ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.